ഹലോ, Geethas Visualsിലേക്ക് സ്വാഗതം. ഇന്നിതാ ശശികലേച്ചിൻ്റെ വീട്ടിലെ കുറച്ച് ചെടികളൊക്കെയാണ്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളാം. മെസ്സേജ് ചെയ്യുമ്പം ഇതിൽ കമൻറ്റിലല്ല മെസ്സേജ് ചെയ്യേണ്ടത്, ഞാൻ താഴെ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പ് കൂടി മെസ്സേജ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ കാരണം ഇത് ഒരുപാട് ചെടികളുണ്ട്. അപ്പം റേറ്റൊക്കെ എന്നോട് പറഞ്ഞു തന്നാൽ എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും റേറ്റ് ഓർമ്മയുണ്ടാവില്ല. സിംഗിളും ബുഷിയും പിന്നെ പല ഇതിലുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ചെടിക്കാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മയിലൊക്കെ നിൽക്കും. അപ്പോൾ ഇത് ഒരുപാടുള്ളതുകൊണ്ട് മറന്നും പോവും. അപ്പം നിങ്ങൾ വാട്സപ്പിൽ കൂടി മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. ഇവിടെ DTDC പ്രൊഫഷണലും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് ചെടി അയച്ചു തരുന്നത്. ഇതിലിപ്പോൾ എല്ലാ ചെടികളൊന്നും ഒന്ന് കൂടുതലൊന്നുമില്ല കേട്ടോ. ചിലതൊക്കെ ഒരു സെറ്റൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, ചിലത് മാത്രമേ ഒരുപാടുണ്ട്. നമ്മളെ ഈ പിങ്ക് ലഗസിയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അത് സിംഗിളായിട്ടും 2 3 എങ്ങനെ വേണമെങ്കിലും ഉണ്ട്. ഈ ബുഷിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചിലതൊക്കെ ഒരു സെറ്റ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാ അവിടെ കുറച്ച് കലാത്തികളും ഈ പ്രാവശ്യം അധികം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഗ്ലോണിമയാണ് ഈ ഒരു ഭാഗം മൊത്തം അഗ്ലോണിമകളാണുള്ളത്, കൂടുതലും പിങ്ക് ലഗസി. അപ്പോൾ നമുക്ക് അതിന് വെയിലൊക്കെ കുറച്ച് വെയിൽ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് എടുത്ത് വെക്കുകയും, അപ്പം അധികം വെയിലും പറ്റൂല, അധികം വെള്ളവും പറ്റൂല. നല്ല പോലെ നോക്കിയാലേ ഇതൊക്കെ കേടാവാതെയൊക്കെ നിൽക്കുള്ളൂ. നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോവും. അപ്പോൾ വെയിലും ഒരുപാട് കൊണ്ടാൽ അതിൻ്റെ ഇലയൊരു അത് ഇലയ്ക്കും ഒരു പൊള്ളലേൽക്കുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ ഇതാ ഇത് നോക്കിക്കേ, നല്ല രസമല്ലേ, അടിപൊളി കലാത്തികൾ. ഇതൊക്കെ വേറെ വേറെ ആണ് കേട്ടോ. ഇതിലിപ്പോൾ ഒരു 4-5 ഐറ്റം ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഇതിൻ്റെ പേരറിയില്ല, ഇതല്ലേ, ഇത് ഒരു 5-6 എണ്ണമൊക്കെ ഉണ്ട്. ചിലതൊക്കെ ഒരു സെറ്റ് തന്നെയുള്ളൂ. പിന്നെ ഇതിലൊരു സ്ഥിരം നമ്മൾ കാണാത്തൊരു വെറൈറ്റിയും കൂടി ഉണ്ട്, തായ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ട്, അതും കാട്ടി തരാം. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തേക്കുണ്ടല്ലേ, ഇതിൻ്റെ ഇലയ്ക്കും പ്രത്യേകതയാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇലയ്ക്ക് പറഞ്ഞാൽ അതിലൊരു ഡിസൈൻ കണ്ടില്ലേ, അതും ഒരു പ്രത്യേകതയാണ്. ഇലയ്ക്ക് ഒരു ചെറിയ ചെറിയൊരു എന്താ പറയുക, ഒരു കുഞ്ഞു കുഞ്ഞൊരു കൂർപ്പ് കൂർപ്പ് പോലെ ഉണ്ട്. അപ്പോൾ ഇതാ കുറച്ച് അഗ്ലോണിമകളും ഉണ്ട്, ചെറിയ തൈകൾ. അപ്പം ബുഷി വേണ്ടവർക്ക് ബുഷിയും തരുന്നതായിരിക്കും, സിംഗിൾ വേണ്ടവർക്ക് സിംഗിളും തരുന്നതായിരിക്കും. അപ്പം ഇതിൽ ചിലരൊക്കെ പറയും അഗ്ലോണിമ വില കൂടുതലാണെന്നൊക്കെ പറയുന്നവരുണ്ട്. നമ്മളൊരു അഗ്ലോണിമ ചെടി വെച്ചിട്ട് എത്ര കാലം കൊണ്ടാണ് പുതിയ തൈകളൊക്കെ വരിക? ചിലതിന് മാത്രം പെട്ടെന്ന് പെട്ടെന്ന് തൈ വരും. ഇതുപോലെയൊക്കെ ഒരേ വലുപ്പത്തിലൊക്കെ ഉള്ള ചെടികളാവണമെങ്കിൽ കുറച്ച് കാലം കുറച്ച് താമസമല്ലേ. അപ്പം ചിലർ പറയും ആ ചെടിക്ക് ചിലപ്പം വില കുറവാണല്ലോ, അപ്പം ബുഷി പോട്ടാകുമ്പോൾ അതിന് വില കൂടുതലാണെന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ എത്ര കാലം കൊണ്ടാണ് ആ ഒരു ബുഷി പോട്ടാവുന്നത്? പിന്നെ അത് നമ്മളൊരു സ്ഥലത്തുനിന്ന് പോയി വണ്ടി എടുത്ത് പോയി എടുത്തു കൊണ്ടുവരുന്ന ചെടികളാണ്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അപ്പം താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക.
അപ്പോൾ അതൊക്കെ ഏകദേശം തീരാനായിട്ടോ. ഇതൊക്കെ നേരത്തെ കാണിച്ചിരുന്ന ഓർമ്മയല്ലേ? ഇതൊക്കെ ഇനിയിപ്പോൾ ആ ചെടിയൊക്കെ ഒന്ന് തന്നെ ഉള്ളൂ. അതും ഇതൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്കൊക്കെ പച്ച ലീഫിലുള്ള ഒരേപോലെയാണെന്നൊക്കെ തോന്നും, പക്ഷെ അതൊക്കെ വ്യത്യാസമുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഈ ബോക്സറൊക്കെ കണ്ടില്ലേ, ആ വലിയ ബോക്സർ, അതിന് അത് രണ്ടെണ്ണേ ഉള്ളൂ. ഇതിന് മുമ്പ് ഞാൻ അന്ന് ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഓർമ്മയില്ലേ? അപ്പോൾ അതാ കുറച്ചിങ്ങനത്തെ കലേഡിയങ്ങളും ഉണ്ട്. കലേഡിയം ഒരുപാടില്ല, കലാത്തിയും നമ്മളെ അഗ്ലോണിയുമാണ് കൂടുതലുള്ളത്. കലേഡിയം ഇങ്ങനെ കുറച്ചെണ്ണൊക്കെ ഉള്ളൂ. അപ്പം ഇതാ നമ്മളെ ഈ ഒരു ഭാഗത്ത് കുറച്ച് കലാത്തികളുണ്ട്, കണ്ടില്ലേ? ഇതാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ സിംഗിളായിട്ടും രണ്ട് ഷൂട്ടായിട്ടും ഫുൾ പോട്ടായിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയാട്ടോ. അത് തൊടുമ്പോൾ തന്നെ ഒരു വെൽവെറ്റ് പോലെയാണ്. അപ്പം ഇതിലേതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തോളുക, മെസ്സേജ് ചെയ്താൽ മതി. ഇനി നേരിട്ട് നിങ്ങൾക്ക് വന്ന് വാങ്ങിച്ച് കണ്ട് വാങ്ങിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നോക്കി കണ്ട് ഒക്കെ എടുക്കാം, അല്ലേ? ഇതിലിപ്പം വീഡിയോ കൂടിയൊക്കെ ആകുമ്പോൾ അത്രയും ക്ലിയറുകളൊക്കെ അത്രയും കുറച്ച് കുറവുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിളായിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മളെ ഫിലോഡോണ്ടോ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഇത് കണ്ടില്ലേ ഒരു അഗ്ലോണിമ. പിന്നെ അങ്ങ് ലാസ്റ്റിലുള്ള ആ അഗ്ലോണിമയ്ക്ക് പൂവുണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് അഗ്ലോണിമ അല്ല എന്നൊക്കെയാണ് പറഞ്ഞത്, അറിയൂല. നമുക്ക് ആ സൈഡിൽ കൂടി ഒന്ന് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിനല്ല, ഇതാ ഇതിൽ പൂവുണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താണെന്ന് മനസ്സിലായില്ല, അഗ്ലോണിമ തന്നെ അല്ലേന്നും അറിയില്ല. അതിൻ്റെ പേരറിഞ്ഞിട്ട് ഗൂഗിളിലൊന്ന് നമ്മൾ നോക്കിയായിരുന്നു. അപ്പോഴാണ് ഇത് പൂവുണ്ടാകുന്ന ചെടിയെന്നൊക്കെ പറയുന്നത്. എന്തായാലും പൂവൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ ജിഞ്ചറൊക്കെ ചെടി പൂക്കളൊക്കെ തീർന്നിട്ടോ, ഇനിയൊക്കെ അടുത്തതായി വരണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ അവിടെ ഒരു ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി എന്താ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ, കുറേ ലോഷനോ അങ്ങനത്തെയൊക്കെ. അപ്പം ഇതാ നമ്മളെ ലെഗസീൻ്റെ ബുഷി പോട്ടുകളുണ്ട് ഈ ഭാഗത്ത്. അപ്പം ഇത്രയും ചെടികളൊക്കെയാണ് ഇന്നത്തെ സെയിലിനായിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മളന്ന് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തായിരുന്നു, പക്ഷേ അതൊക്കെ ഇപ്പം കുറേയൊക്കെ മാറിപ്പോയിട്ടോ. ഇതായിരുന്നു ആ തായ് വെറൈറ്റി എന്ന് പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. നേരത്തെ കുറച്ച് വിട്ടിട്ടല്ലായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. ഇപ്പം ആ കല്ലിൻ്റെയൊക്കെ സൈഡിൽ കൂടെ ഇടയിലൂടെ വന്നിട്ട് വീണ്ടും ചെടി വെച്ചത് സെറ്റ് ചെയ്തതൊക്കെ അകമ്പുറം മറിഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. ഇപ്പം രണ്ട് ചേച്ചിമാർ ഇവിടെ ഉണ്ട് കേട്ടോ, അവരാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അവർ എല്ലാം ഒന്ന് പഠിച്ച് വരുന്നേ ഉള്ളൂ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പം പകലിവിടെ വന്നാൽ ആളുണ്ടാവും, നേരത്തെ പോലെയല്ല. നേരത്തെ ആണെങ്കിൽ ഇവരെന്നെ കടയിൽ നിന്ന് വരണമായിരുന്നു.
അപ്പം എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ ചേച്ചി ഇതാ പോകാനുള്ള ചെടികളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാക്കിംഗ് ഒക്കെ കടയിൽ നിന്നാണ് ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകുള്ളൂ. പാക്ക് ചെയ്താൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണല്ലോ വണ്ടിയിൽ. അപ്പം ഇതുപോലെ കൊണ്ടുപോകും, കടയിൽ നിന്ന് പാക്ക് ചെയ്യും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.